വ്യത്യസ്തമായ പ്രതികരണവും ശൈലിയും കൊണ്ട് ശ്രദ്ധേയനായാണ് നമ്മുടെ പത്തനാപുരം M L A K B Ganesh Kumar. ജനകീയ വിഷയങ്ങൾ അദ്ദേഹം ഇടപെടുമ്പോൾ പലപ്പോഴും അത് വാർത്തകളായിട്ടുണ്ട്. മറ്റു സർക്കാർ ഉദ്യോഗസ്ഥരുമായി താരതമ്യം ചെയ്യുമ്പോൾ അധ്യാപകരുടെ പ്രവർത്തനം വളരെ കുറവാണെന്നാണ് എം എൽ എ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ഇത് വളരെ വിവാദമായിരുന്നു. കുടുംബശ്രീയുടെ പരിപാടിയിൽ സംസാരിക്കവേ ഗണേഷ് കുമാർ നടത്തിയ പ്രതികരണമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കാതലായ മാറ്റം വരേണ്ടതുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. താൻ നേതൃത്വം നൽകുന്ന സ്കൂളുകളിൽ പുതിയ പദ്ധതി നടപ്പാക്കാൻ പോകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. താൻ മാനേജരായിരിക്കുന്ന സ്കൂളുകളിൽ എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെ ഇനി മുതൽ കുട്ടികൾ ഹോംവർക്കോ പാഠപുസ്തകങ്ങൾ വീട്ടിൽ കൊണ്ടുപോവുകയോ വേണ്ട. കേരളത്തിൽ ഒരു പുതിയ വിദ്യാഭ്യാസ പരിഷ്കരണം ഞാൻ എൻ്റെ സ്കൂളുകളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾ വീട്ടിൽ പോയി കളിക്കണം, ടി വി കാണണം, അച്ഛനമ്മമാരുടെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് കിടന്ന് ഉറങ്ങണം, എന്നിട്ട് രാവിലെ അവർ സ്കൂളിലേക്ക് വരട്ടെ എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. പഠനം സ്കൂളിലാകട്ടെ, കുട്ടികൾ പാഠപുസ്തകങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടതില്ല. അച്ഛനമ്മമാരുടെ സ്നേഹം പിന്നീട് എപ്പോഴാണ് അവർക്ക് കിട്ടാൻ പോകുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നു. അച്ഛന്റെയും അമ്മയുടെയും വാത്സല്യം ഏറ്റുവാങ്ങാൻ കുഞ്ഞുമക്കൾക്ക് കഴിയാതെ പോകുമ്പോഴാണ് അവർക്ക് മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിലേക്ക് തള്ളേണ്ടി വരുന്നത്. അതില്ലാതാക്കാനാണ് താൻ ഈ പരിഷ്കരണം കൊണ്ടുവരുന്നത്. അതിൽ കേരള സർക്കാരിന്റെ ഉത്തരവുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്നും അദ്ദേഹം പറയുന്നു. ഒരു കുഞ്ഞിനെ പഠിപ്പിക്കാൻ അധ്യാപകന് ആയിരം മണിക്കൂർ വർഷത്തിൽ കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞാൽ വീട്ടിലെത്തുമ്പോൾ അവർ അമ്മമാരോടും അച്ഛന്മാരോടും മടിയിലിരുന്ന് കളിക്കട്ടെ, അതിന്റെ വ്യത്യാസം കാണുമെന്നും മൂല്യങ്ങളുള്ള കുട്ടികളാകുമെന്ന് താൻ ഉറപ്പു നൽകുന്നുവെന്നുമാണ് ഗണേഷ് കുമാർ പറയുന്നത്.